തിരുവനന്തപുരത്ത് ഒരു കാർ എറണാകുളത്ത് എത്താൻ ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ എടുക്കുകയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹൈവേ തീരുന്നത് വരെ അങ്ങനെ പോയാൽ മതിയോ രോഗികളെ കൊണ്ട് ആംബുലൻസ് പോകുന്നില്ലേ സുഖമില്ലാത്തവരെ ആശുപത്രിയിൽ പോകുന്നില്ലേ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ലേ ആളുകൾ ജോലിക്ക് പോകുന്നില്ലേ ഹൈവേ തീർന്നിട്ട് യാത്ര ചെയ്താൽ മതിയോ കേരളത്തിൽ അപ്പൊ അതിന് ബദൽ സംവിധാനം സംസ്ഥാന സർക്കാർ ഇടപെടണം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നജീവ് ഗാന്ധപുരോട് അവതരിപ്പിച്ച നോട്ടീസിന് മറുപടി നൽകിയത് യാഥാർത്ഥ്യവുമായി നിരക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞത് സർ സമീപകാലത്ത് സമീപകാല ചരിത്രത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റോഡുകൾ മോശമായി കിടക്കുന്ന ഒരവസ്ഥയാണിത് എന്നാണ് യാഥാർത്ഥ്യം നമ്മളെല്ലാം നിരന്തരമായി യാത്ര ചെയ്യുന്ന ആളുകളല്ലേ കേരളത്തിൽ ഏറ്റവും മോശമായ റോഡുകൾ സമീപകാല ചരിത്രത്തിൽ ഉണ്ടായ ഒരു സമയമാണിത് സർ നൂറുകണക്കിന് റോഡുകളാണ് ഓരോ ജില്ലയിലെയും ലിസ്റ്റ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട് ഓരോ ജില്ലയിലെയും ഓരോ ജില്ലയിലെയും പ്രധാനപ്പെട്ട തകർന്നു കിടക്കുന്ന റോഡുകളുടെ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട് നിന്ന് സാർ ഇതെന്താണ് തുടങ്ങുന്ന വർക്ക് സമയബന്ധിതമായി തീരുന്നില്ല കരാറുകാർക്ക് വൻ കുടിശികയാണ് സാർ പല കരാറുകാരും ഒന്നിലധികം വർക്കെടുത്ത ആളുകൾ ഏതെങ്കിലും ഒരു വർക്ക് മാത്രം ചെയ്ത് നിൽക്കുകയാണ് മറ്റേ വർക്ക് എടുക്കുന്നില്ല കാരണം അവർക്ക് കോടികൾ പലതരത്തിൽ നിന്നും എൽ എസ് സി ഡിയിൽ നിന്ന് പി ഡബ്ല്യു ഡിയിൽ നിന്ന് കിഫ്ബിയിൽ നിന്ന് കോടികളാണ് കരാറുകാർക്ക് ലഭിക്കാനുള്ളത് സർ ഈ കരാറുകാർ ഇത്രമാത്രം വലിയൊരു ഐ എസ് വന്നൊരു കാലം കുടിശ്ശിക വന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല സർ അവരിൽ പലരും വലിയ തുക ലോൺ എടുത്തും ആ പലിശക്കെടുത്തുമൊക്കെയാണ് ഇത് ചെയ്യുന്നത് സർ അതുകൊണ്ട് പല വർക്കും തുടങ്ങാൻ പോലും ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ വർക്ക് അവാർഡ് ചെയ്ത വർക്ക് പോലും തുടങ്ങാൻ പറ്റാതെ കിടക്കുന്ന നിരവധി വർക്കുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുക നമ്മൾ എല്ലാ ദിവസവും എം എൽ എ മാർ എം എൽ എ മാർ എം എൽ എ ഫണ്ട് പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ പല സ്ഥലത്തും ഉണ്ട് അതല്ലേ യാഥാർത്ഥ്യം നമ്മൾ എത്ര പണ്ട് കരാറുകാരെ വിളിക്കേണ്ട ആവശ്യം വരാറുണ്ടോ നമ്മൾ കരാറുകാരെ എം എൽ എ മാർ വിളിക്കേണ്ട ആവശ്യം വരാറുണ്ടോ ഇപ്പോൾ കരാറുകാരെ എം എൽ എമാർ നിർബന്ധിക്കുകയാണ് ഞാനടക്കമുള്ള ആളുകൾ നമ്മളെല്ലാം നിർബന്ധിക്കുകയാണ് വന്ന് ഈ വർക്ക് തുടങ്ങണമെന്ന് പറയാൻ അപ്പോൾ അവർ അവരുടെ നിസ്സഹായ അവസ്ഥ പറയുകയാണ് പണമില്ല പണമില്ല എന്ന് പറയാണ് കൊടുക്കാൻ പണമില്ല തുടങ്ങാൻ പറ്റില്ല വർക്ക് തുടങ്ങാൻ അവരുടെ കയ്യിൽ പണമില്ലാത്ത ഭീകരമായ ഒരു അവസ്ഥയുണ്ട് ഇത് തന്നെ പല വർക്കുകളും അവോഡ് ചെയ്തിട്ട് തുടങ്ങാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് സർ അത് പി ഡബ്ല്യു ഡിയിലെ വർക്കുകളുണ്ട് എല്ലാ സി നിങ്ങൾക്കറിയാലോ ഗ്രാമീണ വഴികളെ കുറിച്ച് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞു ഗ്രാമീണ വഴികൾ ഗംഭീര സത്യത്തിൽ കഴിഞ്ഞ രണ്ടു വർഷത്തെയും നമ്മുടെ ലോക്കൽ ബോഡിക്ക് കൊടുത്ത ഫണ്ടിൻ്റെ തുക ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ലോക്കൽ ബോഡിക്കൊക്കെ ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം വൺ ആണ് അവർക്ക് കിട്ടിയത് അവർക്ക് കൊടുക്കേണ്ട തുകയുടെ വൺ തേർഡ് സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റും തേർഡ് ഇൻസ്റ്റാൾമെൻറ്റും അവർക്ക് കൊടുത്തില്ല അപ്പോൾ ഗ്രാമീണ റോഡുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുക വരിയിൽ പഞ്ചായത്ത് മെമ്പർമാരെ ആളുകൾ തടുത്ത് നിർത്തുകയാണ് അതിൻ്റെ കൂടെയാണ് ഈ മുപ്പതിനായിരത്തോളം കിലോമീറ്റർ വരുന്ന പി ഡബ്ല്യു ഡി റോഡിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെയാണ് സർ ഈ എൻ എച്ച് അറുപത്താറിൻ്റെ കാര്യം പറഞ്ഞു എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി മീറ്റിംഗ് വിളിച്ച കാര്യം പറഞ്ഞു പക്ഷേ എന്തൊരു അവസ്ഥയാണ് ഹൈക്കോടതി തന്നെ ആ വിഷയത്തിൽ ഇടപെട്ട് അത് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു വർക്ക് നടക്കുമ്പോൾ യാത്ര തുടരാൻ പറ്റാവുന്ന സമാന്തരമായ സംവിധാനം ഉണ്ടാക്കേണ്ട ചുമതല സർക്കാരിനുണ്ട് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് നിങ്ങളൊന്ന് അരൂരിൽ നിന്ന് ഒന്ന് ചേർത്തല വരെ വരാൻ എത്ര മണിക്കൂർ എടുക്കും അരൂരിൽ നിന്ന് ചേർത്തല വരെ അരൂരിൽ നിന്ന് തുറവൂർ വരെയുള്ള ഭാഗത്തെ സ്ഥിതി എന്താണ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വഴി കിടക്കയില്ലേ ഒരു സംവിധാനവും ഒരു പകരം സംവിധാനവും ഒന്നും അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല നമ്മളുടെ എൻ എച്ച് അറുപത്തി ആറ് പൂർത്തിയാക്കുമ്പോൾ നന്നാവും ഗംഭീരമാണ് എൻ എച്ച് അറുപത്താറ് പൂർത്തിയാകുന്നതുവരെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഇത് മുഴുവൻ അനുഭവിക്കണോ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ റോഡ് നിർമ്മാണം നടക്കോ ലോകത്തെ ആ നടക്കട്ടെ ആ വർക്ക് നടക്കട്ടെ ഞങ്ങളെല്ലാം സഹകരിച്ചില്ല അതുമായിട്ട് സാറാ പറഞ്ഞത് വളരെ ശരിയാണ് അതിനോട് യോജിക്കുന്നു എൻ എച്ച് അറുപത്തി പ്രവൃത്തി പൂർത്തീകരിക്കൽ നമ്മുടെ സ്വപ്ന സാഫല്യമാണ് എന്നാൽ അതുവരെയും ഒരു പ്രവൃത്തിയിലും ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാവരുത് അത് വസ്തുതയാണ് അതിൻ്റെ ഭാഗമായി ചില തീരുമാനങ്ങൾ നേരത്തെയും കൈക്കൊണ്ടിരുന്നു ഇപ്പോൾ വീണ്ടും പറഞ്ഞിരുന്നു ഡൈവേർഷൻ റോഡുകൾ ശ്രദ്ധിക്കണം സാർ പല ഡൈവേർഷൻ റോഡുകളും വലിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല അപ്പോൾ അതിന് തകരാറുകൾ വരുമ്പോൾ അതുൾപ്പെടെ എൻ എച്ച് എ കരാറുകാർ ശ്രദ്ധിക്കണം ഡൈവേർഷൻ ബോർഡുകൾ വെക്കണം സാർ ഈ മഴക്കാലത്തൊക്കെ ആളുകൾ പോകുമ്പോൾ പെട്ടെന്നാണ് വഴി തിരിച്ചു വിടുന്നത് അതിന് പ്രത്യേക സൈൻ ബോർഡുകൾ വെക്കണം എന്നുള്ളത് പറഞ്ഞു അങ്ങനെയുള്ള ഈ പറഞ്ഞതുപോലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നേരത്തെയും നൽകി ഇപ്പോൾ പരിശോധിച്ച് അതിന് നോഡൽ ഓഫീസറെ വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുക സാർ വളരെ ജാഗ്രതയോടുകൂടിയ ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഇടപെടലില്ലെങ്കിൽ അവര് തോന്നിയതുപോലെയാണ് ആ വർക്ക് നടത്തുന്നത് തോന്നിയതുപോലെ ആരും എന്തിനും ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങള് ഇതൊരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവരെയും ബാധിക്കുന്ന കാര്യല്ലേ ഞാനത് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോലും എറണാകുളം ജില്ല വിളിച്ചുകൂട്ടിയ യോഗത്തിൽ പോലും ഗൗരവത്തോടു കൂടി പറഞ്ഞ കാര്യോ ഇടപെട്ട കാര്യം നല്ലത് നിരമ്പരമായ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലൂടെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് തിരുവനന്തപുരത്തു നിന്ന് ഒരു കാർ എറണാകുളത്ത് എത്താൻ ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ എടുക്കുകയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹൈവേ തീരുന്നത് വരെ അങ്ങനെ പോയാൽ മതിയോ രോഗികളെ കൊണ്ട് ആംബുലൻസ് പോകുന്നില്ലേ സുഖമില്ലാത്തവർ ആശുപത്രിയിൽ പോകുന്നില്ലേ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ലേ ആളുകൾ ജോലിക്ക് പോകുന്നില്ലേ ഹൈവേ തീർന്നിട്ട് യാത്ര ചെയ്താൽ മതിയോ കേരളത്തിൽ അപ്പൊ അതിന് ബദൽ സംവിധാനം സംസ്ഥാന സർക്കാർ ഇടപെടണം ഇത്രയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ കൂടി എല്ലാവരെയും ബാധിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇതിന് നോട്ടീസ് കൊടുത്തത് ബഹുമാനപ്പെട്ട മന്ത്രി അത് വ്യക്തിപരമായി എടുത്ത് അത് പെരിന്തൽമണ്ണ എം എൽ എയെ കുറിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല അത് ഓരോരുത്തർ ഓരോരുത്തരുടേതായ രീതിയിൽ അവതരിപ്പിക്കും ഓരോരുത്തരുടെ രീതിയിൽ ചിലർ അഗ്രസീവായി അവതരിപ്പിക്കും ചിലർ പതി അവതരിപ്പിക്കും അത് ഓരോ രീതിയാണ് അങ്ങയുടെ രീതി വളരെ വ്യത്യസ്തമാണല്ലോ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല അല്ല നാം എന്റെ രീതി എല്ലാവർക്കും ഇഷ്ടപ്പെടണമൊന്നുമില്ല അത് ഓരോരുത്തരുടെ രീതിയാണ് അതൊന്നും മന്ത്രിമാർ വ്യക്തിപരമായി എടുക്കരുത് നിങ്ങൾക്ക് പറയാൻ കിട്ടുന്ന ഒരു അവസരമായിട്ട് കൂടി നിങ്ങൾ എതിരെ എടുക്കണം അങ്ങ് ഒരു കൂടിയാണ് നിയമസഭ അങ്ങ് മന്ത്രിയാണ് അങ്ങക്ക് അങ്ങ് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത് പറയാനുള്ള ഒരു അവസരം കൂടിയായി ഇത്തരം ഒരു ഞാൻ തീർത്തോട്ട് അത്തരം അവസരങ്ങൾ എടുക്കണമെന്നാണ് എല്ലാ മന്ത്രിമാരോടും എന്റെ അഭ്യർത്ഥന അല്ലാതെ ഞങ്ങൾ ഇത് കൊണ്ടുവന്നത് നിങ്ങളെ പ്രതിക്കൂട്ടിൽ കേത്തി നിങ്ങളെ വിചാരണ ചെയ്യാൻ വേണ്ടിട്ടല്ല ചില വിഷയങ്ങൾ വളരെ ശരിയാണ് സാർ ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ ഞാൻ ഇന്നലെ ഇന്ന് സഭയിൽ ലീവ് പറഞ്ഞ് എന്റെ മണ്ഡലത്തിലും കൂടിയാണ് വൈക്കം മൂന്നു ബഷീർ ഷിറാ ചരമനിരത്ത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു രാത്രി ട്രെയിൻ അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞത് സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ളൊരു അവസരം ഇത്രയും കാലം എല്ലാവരും ടീമായി നിന്ന് ചെയ്ത കാര്യം പറയാനുള്ള ഒരു അവസരം കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി ആ ട്രെയിൻ യാത്ര ഒഴിവാക്കിയിട്ടാണ് സഭയിൽ നിന്നത് ആ അർത്ഥത്തിലാണ് എടുത്തിട്ടുള്ളത് പിന്നെ സാർ ഒക്കെ ഇങ്ങോട്ട് പറയുന്നതിനനുസരിച്ചായിരിക്കുമല്ലോ അങ്ങോട്ടും പറയുക ഇങ്ങോട്ട് നല്ല നിലയിലാണെങ്കിൽ അങ്ങോട്ടും നല്ല നിലയിലായിരിക്കും ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്റ്റ് ആണ് സാർ സാർ അങ്ങനെ പറയുന്നവർ ആകെ കുഴപ്പമാണെന്ന് കരുതരുത് സാർ മനസ്സിലുള്ളത് തുറന്നു പറയുന്ന രീതിയാണ് ഞങ്ങളുടെ രീതി ആ രീതി ഞങ്ങൾ തുടരുത് സാർ അതിൽ വേറെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഒരു അംഗം അകൽച്ചതിനകത്തില്ല ആ വിഷയം അവതരിപ്പിച്ചതിന്റെ അപ്പുറത്തോട്ടൊന്നും പോയിട്ടില്ല ഒരു വഴിവിട്ടും പോയിട്ടില്ല ഒരു വാക്കുകളിൽ പോലും അവതരിപ്പിക്കുന്ന രീതി ഉണ്ട് ആ വാക്കുകളിൽ പോലും വേണ്ടാത്ത ഒരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല അപ്പൊ അത് വ്യക്തിപരമായി എടുക്കരുത് വ്യക്തിപരമായി പിന്നെ സാർ ഇവിടെ കോർഡിനേഷനെ കുറിച്ച് പറഞ്ഞു അവിടെ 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 ഇരിക്കേ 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 പറഞ്ഞു പോയിക്കോട്ടെ അവിടെ ഇരിക്കേ സർ ഈ കോർഡിനേഷൻ യഥാർത്ഥത്തിൽ ഈ കോർഡിനേഷൻ സംസ്ഥാനത്തില്ല നിങ്ങളെ മന്ത്രിമാർ തമ്മിൽ കോർഡിനേഷൻ ഉണ്ടോ നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളും നല്ല ആളുകളും പരിചയക്കാരും ഒക്കെയാണ് നിങ്ങൾ പക്ഷേ നിങ്ങളുടെ കോർഡിനേഷൻ താഴെ തട്ടില്ല കോർഡിനേഷനുണ്ടോ പി ഡബ്ല്യു ഡി ജലവിഭവ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വൈദ്യുതി ബോർഡ് ഇത്തരം സ്ഥാപനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കോർഡിനേഷൻ നടത്തിയാൽ മാത്രമേ ഒരു റോഡ് നമ്മുടെ നാട്ടിൽ പണിയാൻ പറ്റുള്ളൂ ആ മീറ്റിങ്ങുകൾ കൃത്യമായി നടത്തുന്നില്ല ഇത് റോഡ് പണിത് പിറ്റേ ദിവസമാണ് ആ പൈപ്പ് ഇടാൻ വരുന്നത് റോഡ് പണിയുന്നതിന് മുൻപ് ഈ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഈ പണിയാൻ പോകുന്ന റോഡിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ കൂടെ സമയം കൊടുത്ത് ആ പ്രോജക്റ്റ് കൂടി കംപ്ലീറ്റ് ചെയ്താണോ റോഡ് പണിയുന്നതിപ്പോൾ ഞാൻ എത്ര സ്ഥലത്ത് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം നിങ്ങൾ റോഡ് പണി പൂർത്തിയാക്കി ഒരു മാസത്തിനുള്ളിൽ കുത്തിപ്പൊളിക്കുന്ന എത്രയോ സ്ഥലങ്ങൾ കോർഡിനേഷൻ ഇല്ലാത്ത കൊണ്ടാണ് ആലുവ ഞാൻ ഉദാഹരണം പറയാണ് ആലുവ പെരുമ്പാവൂർ റോഡ് ആലുവ പെരുമ്പാവൂർ റോഡ് ജലജീവൻ മിഷന് വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റി ചെയ്താണ് എട്ട് മാസമായി റോഡ് കേടായി കിടക്കുകയാണ് എട്ടു മാസമായിട്ട് എട്ട് മാസം അപ്പോൾ പി ഡബ്ല്യു ഡിക്ക് വലിയ വാർത്തകളാണ് എല്ലാ ദിവസവും പത്രത്തിൽ അപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് ഒരു ബുദ്ധി കാണിച്ചു കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി ഒരു ബോർഡ് ഒരു ബോർഡ് വെച്ചു ഈ റോഡ് ഞങ്ങളുടേതല്ല ഇത് വാട്ടർ അതോറിറ്റിയുടെ കയ്യിലാണ് എന്റെ കയ്യിലുണ്ട് മലയാള മനോരമയിൽ വന്ന ബോർഡിന്റെ പടമുണ്ട് വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഈ റോഡ് കേരള വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയിരിക്കുന്നു ഇത് ഞങ്ങളുടേതല്ല ഈ റോഡ് മരാമത്ത് വകുപ്പ് ഒപ്പ് ഏ അന്ന് വെച്ചാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് റോഡ് മോശമായി കിടക്കുന്നതിന്റെ ആക്ഷേപം കേൾക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറല്ലാത്തോണ്ട് പൊതുമരാമത്ത് വകുപ്പ് കൊണ്ട് ബോർഡ് വെച്ചിരിക്കുക ഇത് ഞങ്ങളെയല്ല ഈ റോഡ് വാട്ടർ അതോറിറ്റിയുടെ ആണ് എന്ന് റോഡ് വയ്ക്കേണ്ട അതാണ് കോർഡിനേഷൻ സംസ്ഥാനത്ത് കോർഡിനേഷൻ നടക്കുന്നത് സാർ അതുപോലെ ഇവിടെ ബി എം ബി സിയുടെ കാര്യം പറയും ഞങ്ങൾ അമ്പത് ശതമാനം തീർത്തു എന്ന് പറയും അതിപ്പോ തുടങ്ങിയൊന്നല്ല സാർ ബി എം ബി സി നിങ്ങൾ അതിന നിങ്ങൾ തെറ്റിദ്ധാരണ വേണ്ട രണ്ടായിരത്തി പതിനാറിൽ നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എന്റെ നിയോജക മണ്ഡലത്തിലെ എൺപത് ശതമാനം റോഡുകളും ബി എം ബി സി പൂർത്തിയാക്കിയ നേരത്തെ ഉണ്ട് എൺപത് ശതമാനം റോഡുകൾ ഇപ്പൊ ഇരുപതും കൂടി പൂർത്തിയാക്കി ഇരുപതും കൂടി പൂർത്തിയാക്കി ഇതിൻ്റെ അകത്തൊരു പ്രോബ്ലം അല്ല ഞാൻ പറഞ്ഞതാണ് അത് ഇപ്പൊ ചെയ്തതല്ല നേരത്തെ ചെയ്താണ് നേരത്തെ ചെയ്തു തുടങ്ങിയ എപ്പോഴും എല്ലാ കാലത്തും അപ്ഗ്രേഡ് ചെയ്യണം എല്ലാ കാലത്തും അപ്ഗ്രേഡ് ചെയ്യണം റോഡ് അപ്ഗ്രേഡ് ചെയ്യണം ആ റോഡ് അപ്ഗ്രേഡേഷന്റെ ഭാഗമായി കുറേ നാളുകളായി ബി എം ബി സി ചെയ്യുക പക്ഷേ ഇപ്പോഴുള്ള പ്രോബ്ലം എന്താ സാർ കഴിഞ്ഞ കുറേ വർഷങ്ങൾ സംഭവിച്ചത് പ്രശ്നം ഞാൻ പറഞ്ഞുതരാം പ്ലീസ് കഴിഞ്ഞ കുറേ വർഷങ്ങൾ സംഭവിച്ചത് എന്താ കിഫ്ബിയിലേക്ക് കോൺസെൻട്രേഷൻ പോയി കിഫ്ബിയിലേക്ക് കോൺസെൻട്രേഷൻ പോയി പി ഡബ്ല്യു ഡിയിലേക്കുള്ള അലോട്ട്മെൻറ്റ് കുറഞ്ഞു പി ഡബ്ല്യു ഡിയിൽ കിട്ടുന്ന അലോട്ട്മെൻറ്റിലുള്ള പ്രശ്നം ബി എം ബി സി ആയി മാറിയപ്പോൾ വളരെ ചുരുങ്ങിയ കിലോമീറ്റർ റോഡ് മാത്രമേ പി പി ഡബ്ല്യു ഡിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ വളരെ ചുരുങ്ങി കാരണം ബി എം ബി സിക്ക് തുക കൂടുതലാണ് സാധാരണ റോഡുകൾ താറെയ്യുന്നതിന് പി ഡബ്ല്യു ഡിക്ക് താല്പര്യം ഇല്ല സ്വാഭാവികമായിട്ടും എല്ലാം ബി എം ബി സി ആക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യം പക്ഷേ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള റോഡുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട് വെച്ച് ബി എം ബി സി ചെയ്യാൻ പറ്റുന്നുള്ളു അപ്പൊ ബാക്കി റോഡുകൾ അല്ലല്ല ആ സമയൊന്നും ആയില്ല സമയമായി നിങ്ങൾ സാർ അതുപോലെ കുഴി അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരു ആധുനികമായ ശാസ്ത്രീയമായ ഒരു സംവിധാനം ഇല്ല സാർ പഴയ കാര്യം ഞങ്ങൾ എട്ട് കൊല്ലം മുമ്പല്ല ഭരിച്ച് എട്ട് കൊല്ലം കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ ഈ ലോകത്ത് റോഡ് പണിയുടെ കാര്യത്തിൽ ശാസ്ത്രീയമായ എന്തെല്ലാം മാർഗങ്ങൾ ഈ ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ കുഴി അടയ്ക്കുന്നതിന് വേണ്ടി ഉണ്ടായി അപ്പം ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്തെ കുഴി രീതി തന്നെയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എട്ട് കൊല്ലമായിട്ട് ഒരു മാറ്റം എന്നല്ല എൻ്റെ അർത്ഥം സാർ അതുപോലെ റോഡ് അപകടങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയാണ് അത് റോഡുകളിലെ കുഴി കൂടി ഒരു കാരണമാണ് റോഡുകളിലെ കുഴി കൂടി കാരണമാണ് സർ നിങ്ങളുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റിൻ്റെ ലിസ്റ്റ് രണ്ടായിരത്തി ജൂൺ മുതൽ രണ്ടായിരത്തി ഡിസംബർ വരെ ഒരു ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് റോഡ് അപകടങ്ങളാണ് മരിച്ചത് പതിനായിരം പേരാണ് പതിനായിരം പേരാണ് പതിനായിരം പേരാണ് ആ റോഡപകടങ്ങളിൽ ഈ ചുരുങ്ങിയ കാലങ്ങളിൽ മരിച്ചത് സാർ ഇതൊക്കെ എന്താ സാർ ഇതൊക്കെ ബഹളം ഉണ്ടാക്കുന്നത് ഇത് എന്താണിത് ആര് പറയുന്നത് സാർ അതുപോലെ ഒരു ലക്ഷത്തിൽ അധികം ആളുകൾക്ക് പരിക്കേറ്റം കിടക്കുകയാണ് അപ്പൊ നമ്മൾ ഇത് ഏറ്റവും റോഡ് എല്ലാം നന്നായാൽ അപകടമൊന്നും ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസക്കാരല്ല ഞാൻ പക്ഷെ കുഴികളിൽ വീണ് വ്യാപകമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് മോശമായ റോഡുകൾ സംസ്ഥാനത്ത് ഉടനീളമുണ്ട് സാർ ഇത് ഇത് തീർക്കാൻ വേണ്ടിയിട്ട് സമയബന്ധിതമായി വർക്കുകൾ തീർക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു കരാറുകാരുടെ കുടിശ്ശിക കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാരിന് വലിയ അലംഭാവം ഇത് പൊതുമരാത്ത വകുപ്പിൻ്റെ അല്ല പൈസ കിട്ടാത്തതുകൊണ്ടാണ് കൊണ്ടാണ് ധനകാര്യ വകുപ്പിൽ നിന്ന് അലംഭാവം വലിയ തോതിൽ കുടിശുക അതുകൊണ്ട് റോഡ് വർക്കുകൾ ആളുകൾ ഏറ്റെടുക്കുന്നില്ല പലതിനും ടെൻഡർ എടുക്കുന്നില്ല നിൽക്കുകയാണ് അപ്പം ഈ വർഷം വെക്കുന്ന വർക്ക് ഈ വർഷവും തീരില്ല അടുത്ത വർഷവും തീരില്ല അതിനടുത്ത വർഷവും തീരാത്ത രീതിയിലേക്ക് അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് പിന്നെ ഓരോ നിയോജക മണ്ഡലത്തിലേക്കും പണം കൊടുക്കുന്നത് സാർ അതിപ്പോൾ ഔദാര്യമൊന്നുമല്ലല്ലോ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ ആളുകൾ നികുതി അടയ്ക്കുന്നില്ലേ ഞങ്ങളുടെ നിയോഗമണ്ഡലത്തിലെ ആളുകൾ നികുതി അടയ്ക്കുന്നുണ്ടല്ലോ അതിൻ്റെ കൂടി പ്രൊപ്പോഷൽ ആയിട്ടല്ലേ തരുന്നത് അതുകൊണ്ട് സാർ സംസ്ഥാനത്തെ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു സമയബന്ധിതമായി ഏകോപനമില്ലാതെ കരാർകാർക്ക് പണം കൊടുക്കാതെ കൃത്യനിഷ്ഠയില്ലാതെ ഈ കാര്യങ്ങൾ നടക്കുന്നതിൽ ശക്തിയായി ഞങ്ങൾ പ്രതിഷേധിക്കുകയും സംസ്ഥാനത്ത് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഗുരുതരമായ സാഹചര്യം ഈ സഭാനടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാത്തതിലും പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ഔട്ട് ചെയ്യാം